Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവർ. നമ്മൾ ഇന്നലെ ഒരു കുട്ടിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു മുഹമ്മദ് വാഹിദ് എന്ന് പേരുള്ള ഒരു 9 വയസ്സുള്ള ഒരു കുട്ടി പനി ബാധിച്ച് മരണപ്പെട്ടത്. എൻ്റെ നാടിനടുത്താണ്, edappal ഇനടുത്ത് പടിഞ്ഞാറങ്ങാടിയിൽ. ഇപ്പോൾ ആ കുട്ടിയുടെ യഥാർത്ഥ മരണകാരണം പുറത്തു വന്നിരിക്കുകയാണ്. ഭയങ്കര ഷോക്കിങ്ങായി. പേവിഷബാധയേറ്റിട്ടാണത്രേ ആ പൊന്നുമോന് മരണപ്പെട്ടത്. സലാഹുദ്ദീൻ അയ്യൂബിയിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടീനെ സത്യത്തിൽ നായ കടിച്ചു. ഈ നായ കടിച്ചത് നമ്മൾ ഒരു 4-5 ദിവസം മുൻപ് ഒരു മൈമൂന എന്ന് പേരുള്ള പടിഞ്ഞാറങ്ങാടിയിൽ ഇതുപോലൊരു വീട്ടമ്മനെ നായ കടിച്ചിട്ട് മരിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഞാൻ ആ വീട്ടിലൊക്കെ പോയി സംസാരിച്ചിട്ട് ചെയ്തൊരു കാര്യമാണ്. ആ വീട്ടമ്മനെ നായ കടിച്ച അന്ന് തന്നെയാണ് ഈ ഒരു മുഹമ്മദ് ഈ വാഹിദിനെയും നായ ആക്രമിച്ചത്. അപ്പോൾ ഇവൻ്റെ ഉമ്മാടെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് മുഹമ്മദ് ഹാദിയോ വാഹിദ് എന്താണ് ഈ കുട്ടിയുടെ പേര്. അപ്പോൾ ഇവനെ ഈ ആക്രമിക്കണ സമയത്ത് നായ ഓടിച്ചു, ഇവൻ ഓടി ഓടി ഇവൻ വീണു. വീണപ്പോൾ ചെറിയ പരിക്കേറ്റു. ഇവൻ്റെ നായയുടെ നഖം ഇവൻ്റെ ചെവിയുടെ അവിടെ കൊണ്ടുവന്നാ പറയണം. പക്ഷെ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. പക്ഷെ ഇവൻ വീട്ടിൽ നായ ആക്രമിച്ചത് പറഞ്ഞില്ല. ഇവൻ നായ വന്നപ്പോൾ പേടിച്ച് ഓടി വീട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് പ്രത്യേക ഇഞ്ചക്ഷനൊന്നും എടുത്തിരുന്നില്ല. അപ്പോൾ ഇവനെ ആക്രമിച്ച അന്ന് തന്നെയാണ് ആ മൈമൂനയെയും ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് പിന്നീട് പേവിഷബാധയേറ്റിട്ട് അവർ മരണപ്പെട്ടു ദിവസങ്ങൾക്കകം. ഈ കുട്ടിക്ക് ഇതുപോലെ അസ്വസ്ഥതകളുണ്ടായി. വെള്ളം കാണുമ്പോൾ കുട്ടിയാകെ അസ്വസ്ഥരാവുക, പേവിഷബാധ ലക്ഷണങ്ങൾ, അതിൻ്റെ അടക്കമാണ് ഈ പനിയും കൂടി വന്നത്. അപ്പോൾ ആദ്യം കരുതിയത് ഈ കുട്ടിക്ക് പനിയാണെന്നാണ്. നല്ലൊരു നിസ്കാരം മുടക്കാത്തൊരു കുട്ടിയായിരുന്നു. ഭയങ്കര ആ കുട്ടിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവുകയാണ്. അള്ളാഹു ആ കുട്ടിക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത്ര നിസ്സാരമാണെന്ന് അറിയാം നമ്മൾ നായോ, കാര്യം നായോ ഇവൻ്റെ കയ്യിൽ ഈ മുറിവൊക്കെ കണ്ടപ്പോഴേ വീട്ടുകാർ കരുതിയിട്ടുണ്ടാവുന്ന നായനെ കണ്ട് പേടിച്ച് ഓടിയിട്ട് വീണിട്ട് ആ ഒരു പനിയാണ്. ഇപ്പോൾ കുട്ടികൾ പേടിച്ചാലും പനിക്കുമല്ലോ. അതേപോലെ ഇവനാണെങ്കിൽ അതിനത്ര നായ കടിച്ചിട്ടുണ്ടാവില്ല, ചെറിയ നെഖ എന്തെങ്കിലും കൊണ്ടിട്ടുണ്ടാവും. പക്ഷേ പേവിഷബാധയുള്ള നായ ആണെങ്കിൽ ഏൽക്കാനാ മതി. അന്ന് തന്നെ ഒരു 5-6 പേരെ നായ ആക്രമിച്ചിട്ടുണ്ട്. അവർക്കൊന്നും നിലവിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ മൈമുന എന്ന് പറയുന്ന സ്ത്രീനെ പടിഞ്ഞാറങ്ങാടിയിൽ തന്നെയാണ് അവരുടെയും വീട്. അവരാക്രമിച്ച അന്ന് തന്നെയാണ് ഈ കുട്ടിക്കും ഈ ആക്രമണം ഉണ്ടായത്. എന്തായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം. അതിനുപരി നമ്മുടെ മക്കൾ മദ്രസയിലേക്ക് പോകുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. കാരണം നായ സർക്കാരൊക്കെ ഗംഭീര പരാജയം കേട്ടോ. തദ്ദേശ സ്ഥാപനങ്ങൾ നായനില്ലാതാക്കാൻ ഒന്നിനും അവരുണ്ടാവില്ല. അവരെ കണ്ടിട്ട് നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കേണ്ടി വരും. കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോണത്. SSLC പരീക്ഷയ്ക്ക് പേപ്പർ അച്ചടിക്കാൻ കാശില്ല, സംരക്ഷിക്കാൻ കാശില്ല, പരീക്ഷ നടത്താൻ പോലും സ്കൂളോട് കാശ് കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനത്തെ ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കണത്. അധികാരികളുടെ കയ്യിൽ നിന്നൊന്നും ഉണ്ടാവില്ല. അവരെ പേവിഷബാധ ഏറ്റിട്ട് പോലുമാണ് വാക്സിൻ അടിച്ചിട്ടാണ് ആ വീട്ടമ്മ മൈമൂന എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ മരണപ്പെട്ടത്. അപ്പോൾ ബാക്കിയുള്ളവരവസ്ഥ എന്താവും? അതോടൊപ്പം നമ്മൾ പറയേണ്ട ആ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞിരുന്നല്ലോ, ഒരു ഷമീറ ബീവി എന്നുള്ളൊരു 36 വയസ്സുള്ള ഒരു സ്ത്രീ പ്രസവത്തിനിടയിൽ മരിച്ചത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല കാര്യങ്ങൾ. കാരണം ഈ ഒരു നയാസ് എന്ന് പേരുള്ള ഈ ഭർത്താവിനെതിരെ ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയിട്ട് ആൾ കേസെടുത്തിട്ടുണ്ട്. ആൾ കസ്റ്റഡിയിലാണ്. അറസ്റ്റ് ചെയ്ത് ഞാൻ വീഡിയോ പറയണവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടായേക്കാം. ഈ ഒരു ഷമീറ ബീവിയുടെ രണ്ടാമത്തെ കല്യാണമാണത്. ആദ്യത്തെ കല്യാണത്തിൽ മക്കളുണ്ട്, രണ്ടാമത്തെ കല്യാണത്തിൽ 2 സിസേറിയൻ കഴിഞ്ഞതാണ്. അപ്പോൾ 2 സിസേറിയനൊക്കെ കഴിഞ്ഞൊരു സ്ത്രീനെ മൂന്നാമത്തത് എന്തായാലും ഇങ്ങനൊരു വീട്ടിൽ പ്രസവിക്കാനിട്ടത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഇനി നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ മറിച്ച അഭിപ്രായങ്ങൾ എനിക്കറിയില്ല. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഒരാൾക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവാൻ, ആരോഗ്യകരമായ സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ അക്യുപങ്ചർ പഠിച്ച ആളാണ് ഞാനും. പക്ഷെ ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ ഇയാൾ ചെയ്തത് എന്താണെന്നറിയോ? കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ സ്ത്രീ മരണപ്പെടുന്നത്. അപ്പോൾ ഇവർക്ക് ഗർഭിണിയായപ്പോൾ 2 പ്രസവം സിസേറിയനാണ്. ആശാവർക്കർമാരൊക്കെ വന്നപ്പോഴും ഇയാൾ സമ്മതിക്കണില്ല. ഇയാൾ ആദ്യ ഭാര്യയുടെ മകളൊക്കെ അക്യുപഞ്ചർ പഠിക്കുന്നുണ്ട്, ഞങ്ങൾ അക്യുപഞ്ചർ പ്രകാരം നോക്കിക്കോളാം, വീട്ടിൽ പ്രസവം നടത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആശാവർക്കർമാർ പോലീസിനെ വിളിച്ചിട്ട് അവരെ തീരുമാനിച്ചു. അപ്പോൾ ഈ ഷമീറ ബീവിയുടെ വീട് അവിടെ പാലക്കാടെങ്ങാനാണ്. അവർ രണ്ടാമത് കല്യാണം ഒരു പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീയാണ് അവർ. അവർക്ക് പേടിയിരിക്കും, ഇതിൻ്റെ പേരിൽ ഒഴിവായാൽ വേറൊരു കല്യാണം നടക്കണ്ടേ, അതിലുണ്ട് മക്കൾ, ഇതിലുണ്ട് 2 മക്കൾ, നിസ്സഹായരാണ്. അപ്പോൾ അവരാദ്യമൊക്കെ ആശാവർക്കറോട് പറഞ്ഞു, നിൽക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ, പക്ഷേ ഭർത്താവ് സമ്മതിക്കായിട്ടാണ്. ഇത് ആശാവർക്കർ പിന്നീട് പറഞ്ഞതാണ്. അപ്പോൾ അവർ പോലീസിനെ വിളിച്ചു കൊടുത്തപ്പോൾ ഭർത്താവ് ഭീഷണിപ്പെടുത്തി, ഈ നിലക്ക് മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞു. അവരറിഞ്ഞ് പോലീസിനൊന്നും കൊണ്ടുവരണ്ട, ഞാൻ ഇവിടെ തന്നെ പ്രസവിച്ചോളാം. പ്രസവ സമയത്തുണ്ടായിരുന്നത് ആദ്യ ഭാര്യയിലെ മകളും ഒരു യുവതിയും ഇയാളും ഉണ്ടായിരുന്നത്. ബ്ലീഡിങ് കൊണ്ട് കൂടി. ഈ ഒരു സമയത്ത് ബ്ലീഡിങ് കൊണ്ട് കൂടിയിട്ട് അതങ്ങോട്ട് കയ്യിൽ അപ്പോഴവൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്ക് ഭയങ്കര ഞെട്ടിക്കുന്നൊരു കാര്യം വെച്ചാൽ, ഞാൻ ഒരാളെ എഴുത്ത് വായിച്ചു, ഈ മറ്റേ എന്താണ് മണ്ണാർക്കാട് ഭാഗത്തുള്ളതാണ് അബ്ബാസ് എന്ന് പറഞ്ഞൊരു ഒരാൾ, അബ്ബാസിൻ്റെ കുബൂസിനെ പ്രണയിക്കേണ്ടി വന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം സ്വന്തം ഉമ്മ പ്രസവത്തിൽ രക്തം വാർന്നിട്ട് മരണപ്പെട്ടു പോയൊരു ഉമ്മയുടെ മകനാണ് അബ്ബാസ്. അബ്ബാസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, വല്ലാതെ ഉള്ളിൽ ഷോക്കായൊരു സാധനം. കാരണം പണ്ടത്തെ കാലത്തൊക്കെ വീടുകളിൽ പ്രസവിച്ചിട്ട് ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. നമ്മളൊരുപാട് അഡ്വാൻസ്ഡായി, നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ടായി, ഹോസ്പിറ്റലുകളുണ്ടായി, മരണം കുറഞ്ഞ്. ഇപ്പോഴും ഇത്തരം രീതിയിൽ ആളുകൾ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത്. എന്തിനാണിപ്പോൾ നമ്മൾ വീടുകളിൽ പ്രസവിക്കാനിരിക്കുന്നത്? ഒന്ന്, സാമ്പത്തിക പ്രയാസം. സർക്കാർ ഹോസ്പിറ്റലുകളിലൊക്കെ നല്ല സംവിധാനങ്ങളുണ്ട്. ഇനി ആ സർക്കാർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വയ്യെങ്കിൽ സ്വകാര്യ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും ഗർഭം ഇന്നുണ്ടായിട്ട് നാളെ പ്രസവിക്കണതല്ലല്ലോ. കാശ് എടുത്തുവച്ചിട്ടാവുകയാണെങ്കിൽ തന്നെ സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് പോകാം. അബ്ബാസ് എന്ന് പറഞ്ഞ എഴുത്തുകാരൻ പറയണം, എൻ്റെ ഉള്ളിൽ വല്ലാതെ ഫീൽ ചെയ്തു ആ ഒരു എഴുതിയത്, വളരെ ശരി തന്നെയല്ലേ പറയണത്. അപ്പോൾ നമുക്കൊരു നല്ല ചികിത്സയല്ലേ നമ്മുടെ ഭാര്യക്കും കുട്ടിക്കും കിട്ടേണ്ടത്. ഇതിപ്പോൾ അക്യുപങ്ചറിൻ്റെ മറ്റു ചികിത്സ പോലല്ലല്ലോ, ഇതൊരു പ്രസവല്ലേ. പണ്ടത്തെ പെണ്ണുങ്ങളുടെ ആരോഗ്യമാണ്. പണ്ടൊക്കെ ഇങ്ങനെ പണിയെടുക്കുന്നതിനിടയിൽ വയ്യാന്ന് പറഞ്ഞ് അകത്ത് പോയി പ്രസവിച്ച് വന്നിട്ട് വീണ്ടും മറ്റെന്താ പറയുക, ആദ്യം അമ്മിമട്ട അരക്കണവരും നെല്ല് കുത്തുന്നവരൊക്കെ ഉള്ളൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലം സ്ത്രീകളൊക്കെ പോയില്ല. ആരോഗ്യമൊന്നുമല്ല ഇന്നുള്ളത്. ഇന്ന് അസുഖങ്ങൾ വേറെ, എന്താ പറയുക, ആളുകളുടെ സാഹചര്യങ്ങൾ വേറെ. അപ്പോൾ ഇന്ന് എന്തിനാണ് ഈ റിസ്ക് എടുക്കുന്നത്? ഇതിനു വേണ്ടി ഒരു വിങ് തന്നെ ഉണ്ട്. ഇങ്ങനെ വീടുകളിൽ തന്നെ പ്രസവിക്കാവൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കാം. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും അധികം ഇത്തരം പ്രസവങ്ങൾ വരുന്നത്. ഒരു വർഷത്തിലൊരു 300 പ്രസവങ്ങളെങ്കിലും വീടുകളിൽ പ്രസവിക്കുന്നുണ്ട്. വീടുകളിൽ പ്രസവിച്ചതിൻ്റെ പേരിൽ കേസ് എടുക്കാനൊന്നും വകുപ്പൊന്നുമില്ല. പിന്നെ ആരോഗ്യ വകുപ്പേര് ഇങ്ങനെ പേടിപ്പിച്ച് വിടാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വളരെയധികം പ്രതിഷേധാർഹമാണ് എന്നുള്ളതാണ് അബ്ബാസ് പറയുന്ന ആ ഒരു അബ്ബാസിൻ്റെ ഉമ്മ പ്രസവത്തിൽ രക്തം വാർന്ന് മരിച്ചുപോയതാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് കൂടിയാണ് ഈ അബ്ബാസ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ അതെനിക്ക് പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടി വന്നത് ഇനിയും ഇത്തരം ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനാണ്. അപ്പോൾ ഈ ഒരു നയാസ് എന്ന് പേരുള്ള ഒരാൾ ഈ ഭാര്യക്ക് ബ്ലീഡിങ് ആയപ്പോൾ നേരെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്കാണ്. ഇത് തന്നെയാണ് അബ്ബാസ് ചോദിക്കുന്നത്, നിങ്ങൾ വീടുകൾ പ്രസവിക്കുകയാണെങ്കിൽ ഈ സ്ത്രീക്ക് പെട്ടെന്ന് BP കൂടി, അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടി, കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വന്നു, കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കേണ്ടി വന്നു, ഇതിനൊക്കെ എന്ത് എക്യുപ്മെൻറ്റ്സ് ആണ് വീടുകളിലുണ്ടാവുക? അപ്പോൾ ആ പഴയ സാഹചര്യങ്ങൾ നമ്മൾ നടക്കാൻ പോലും നമ്മൾ നടക്കലല്ലോ, വാഹനങ്ങൾ ഉപയോഗിക്കണില്ലേ. അപ്പോൾ വീടുകളിൽ പ്രസവിക്കാൻ വേണ്ടി വാശി പിടിക്കുന്നത് ഗുണത്തേക്കാളുള്ള ദോഷം. ഇതിന് രണ്ട് സിസേറിയൻ കഴിഞ്ഞൊരു സ്ത്രീ. അപ്പോൾ ശരിക്കും ആ നയാസ് കൊലക്ക് കൊടുത്തു എന്നാണ് മാതൃഭൂമി അടക്കം പറയണത്. അപ്പോൾ ഈ സ്ത്രീക്ക് ഇത് വേദന, ഇത് ബ്ലീഡിങ് കൂടിയപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴേക്കും ഈ സ്ത്രീയും ഈ കുട്ടിയും മരണപ്പെട്ടു പോയിരുന്നുള്ളതാണ്. അല്ലാഹി വന്നാലി റാജുൻ. അള്ളാഹു ആ ഒരു സ്ത്രീക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഈ പ്രസവത്തിൽ മരിച്ചു പോയാൽ ഷഹീദിൻ്റെ കൂലിയാണ്. ആ ഷഹീദിൻ്റെ കൂലി എന്നുള്ളതല്ല, നമ്മൾ കുറച്ച് ജീവിച്ചിരിക്കുന്നവർ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ കാണിക്കേണ്ടതുണ്ട്. എനിക്ക് ഇതിനോട് ഉൾക്കൊള്ളാൻ പറ്റണില്ല. അക്യുപങ്ചറിനോട് നമുക്ക് വിയോജിപ്പില്ല, ചികിത്സകളോടും വിയോജിപ്പില്ല. പക്ഷെ രണ്ട് സിസേറിയൻ കഴിഞ്ഞ ഒരാൾ ഒരു സ്ത്രീനെ വീട്ടിൽ പ്രസവിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കാന്ന് പറഞ്ഞാൽ എത്രത്തോളം ഈ സ്ത്രീയുടെ രണ്ട് പ്രസവത്തിന് പോലും ഈ ഭർത്താവ് വന്നിരുന്നില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നില്ല. അവസാനം നാട്ടുകാരാണ് കൊണ്ടുപോയി ഇനി പറയണത്. അപ്പോൾ ഇയാളതിൽ ഭയങ്കര ദേഷ്യക്കാരനാണ് സിസേറിയൻ ചെയ്തതിൽ. ഇതൊക്കെ ഒരു തെറ്റായ സന്ദേശം പഠിച്ചു എന്നുള്ളതാണ്. മാതൃഭൂമിയിൽ വന്ന റിപ്പോർട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വ്യാജ അക്യുപങ്ചറാണ്, യഥാർത്ഥ അക്യുപങ്ചർ പോലുമല്ല, അതേതോ തിരൂരത്തെ ഒരു വ്യാജ അക്യുപങ്ചറിസ്റ്റാണ് അതിൻ്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് മാതൃഭൂമിയിൽ വളരെ എഗെയിൻസ്റ്റായ വലിയ വാർത്ത ഉണ്ട്. ഏതായാലും ഇത് വളരെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മരണമായി. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിലൊരു 70% എന്തെങ്കിലും ലേഡീസായിരിക്കും. നിങ്ങളെല്ലാം സ്വയം ഒന്ന് കണ്ണൂർന്ന് ചോദിച്ചു നോക്ക്, ഒരു 2 സിസേറിയനൊക്കെ കഴിഞ്ഞ ഒരാൾ ആരോഗ്യകരല്ലെങ്കിൽ മറ്റു ചികിത്സ നമുക്ക് നോക്കിയാലും ചില അസുഖങ്ങൾ കാണൂല, അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കാണൂല. അപ്പോൾ ഇത്ര റിസ്ക് എടുക്കാവൂ? റിസ്ക് എടുക്കരുത് എന്നുള്ളതാണ് നിർഭയം എനിക്ക് പറയാം. ആ റിസ്ക് എടുത്തത് ശരിയല്ല. ആ ഒരു സ്ത്രീനെ നമ്മൾ പിന്നെ സമയമാകുമ്പോൾ മരിക്കുന്നതിൻ്റെ കാര്യമില്ല. നമ്മൾ കെട്ടിടത്തിൻ്റെ മേലെന്ന് ചാടിയിട്ട് സമയമാകുമ്പോൾ മരിച്ചോളുന്നു എൻ്റെ അതുപോലല്ല, നമ്മൾ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യണ്ടേ. ഇപ്പം നമ്മളോട് അള്ളാഹു തീരുമാനിച്ച പ്രകാരമല്ലേ നമ്മൾ ചെയ്യണത് എന്ന് കരുതിയിട്ട് തെറ്റ് ചെയ്തിട്ട് അത് അള്ളാഹ് തീരുമാനിച്ചതല്ലേ, എൻ്റെ തീരുമാനമൊന്നുമല്ലല്ലോ, പടച്ചോൻ്റെ തീരുമാനമല്ല, അവിടെ എന്നെ ശിക്ഷിക്കാവോ എന്ന് ചോദിക്കണ പോലത്തെ മണ്ടത്തരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അള്ളാഹുവിൻ്റെ തീരുമാനം ഇല്ലാണ്ടൊന്നും നടക്കൂലല്ലോ. ഇപ്പം ഞാൻ കള്ളു കുടിച്ച്, ഞാൻ പെണ്ണ് പിടിച്ച്, ഞാൻ ഒരാളെ തല്ലി, എന്നിട്ട് അത് അള്ളാഹിൻ്റെ തീരുമാനമല്ലേ, ഞാനല്ല അള്ളാഹുടെ തീരുമാനത്തിന് ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കണ പോലെയാണ്. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യണം. ചെയ്യാതിരുന്നിട്ട് പിന്നെ വാചകം അടിച്ചിട്ട് കാര്യമില്ല. ഏതായാലും ഞാനിതിൻ്റെ അക്യുപങ്ചറിൻ്റെ വശങ്ങളൊക്കെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസുകൾ ഇതുമായി ബന്ധപ്പെടുന്ന വിവരങ്ങളൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റിസ്ക് എടുക്കുന്നത് അക്യുപങ്ചർ എന്നുള്ളൊരു ബഹുമാനത്തോടു കൂടി ആ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാണ്, ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ഏതായാലും അള്ളാഹു ആ കുടുംബം ക്ഷമ നൽകട്ടെ. വേറൊന്ന്, ഇതിൻ്റെ പേരിൽ ഈ മനുഷ്യനിങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് വേറൊന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ജാഗ്രത കുറവുണ്ടായി. ഇപ്പോൾ പല കേസുകളിലൊക്കെ ഹോസ്പിറ്റലുകാരുടെ കയ്യിൽ നിന്ന് ജാഗ്രത കുറവുണ്ടായിട്ട് ജീവൻ നഷ്ടപ്പെട്ടാൽ ഇത്ര പീഡനങ്ങളുണ്ടാവില്ല. ഭാര്യയും കുഞ്ഞും നഷ്ടപ്പെട്ട വേദനയിൽ നിൽക്കുന്ന വാപ്പാനെയാണ് ഒരു കുറ്റവാളിയെ പോലെ കൈകാര്യം ചെയ്യുന്നത്. ഏതായാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. കൂട്ടത്തിൽ ഈ ത്വാഹിറാക്കും ഈ ഒരു പ്രസവിക്കത്തിൽ മരിച്ചുപോയ സ്ത്രീ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നേരത്തെ പറഞ്ഞ മലപ്പുറം ജില്ലക്കടുത്തുള്ള പാലക്കാട് ജില്ലയിൽപ്പെടുന്ന ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്, ആ ഒരു പേവിഷബാധയേറ്റ് മരണപ്പെട്ട രക്തസാക്ഷിയായ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.